ആൾക്കാരെപ്പോഴും പറയും എന്താ, ശരീരം പ്രവർത്തിക്കാത്ത കുറേ ആൾക്കാരില്ലേ, കുഴഞ്ഞു കിടക്കണ കുറേ ആൾക്കാരില്ലേ, ഭക്ഷണം അലർജിയുള്ള കുറേ ആൾക്കാരില്ലേ, എല്ലായിടത്തും സമത്വവും സമാനതയും ഒന്നുമല്ല, എല്ലാത്തിലും വ്യത്യാസമുണ്ടെന്ന് പറയും. ഓക്കെ, അപ്പോൾ ഈ വ്യത്യാസം കറക്റ്റാണ്. കാരണം പല രീതിയിലുള്ള അലർജി ഉണ്ടെങ്കിൽ അവർ ആൾക്കാരെ കാണുന്ന രീതിയിലും പല വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ വീട്ടിലുള്ളവരെ ഒരു ഒരു രീതി കാണുന്നു, പുറത്തുള്ളവരെ ഒരു രീതി കാണുന്നു, മറ്റ് മതക്കാരെ മറ്റ് വിഭാഗക്കാരെ എല്ലാത്തിലും വ്യത്യാസം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഈ വ്യത്യാസങ്ങളെല്ലാം അവനവൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ആ വ്യത്യാസങ്ങളിൽ നിന്ന് പല വ്യത്യാസവും രൂപപ്പെട്ട് വരും. അപ്പോൾ ആ ഭാഗം ശ്രദ്ധിച്ചില്ലെങ്കിൽ പല രീതിയിലുള്ള അലർജിയും രോഗങ്ങളും വരും. ഇതെല്ലാം മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ, ഇത് സിമ്പിൾ കേസല്ലേ. ബുദ്ധിയുള്ളവൻക്കാണ് ഈ പ്രശ്നം മുഴുവൻ, ബോധത്തിലിരിക്കണവൻക്കെല്ലാം ഒന്നല്ലേ. ആൾക്കാരെപ്പോഴും പറയും എന്താ, ശരീരം പ്രവർത്തിക്കാത്ത കുറേ ആൾക്കാരില്ലേ, കുഴഞ്ഞു കിടക്കണ കുറേ ആൾക്കാരില്ലേ, ഭക്ഷണം അലർജിയുള്ള കുറേ ആൾക്കാരില്ലേ.